നമസ്കാരം, ഞാൻ അനിൽകുമാർ, ഇളമ്പള്ളൂർ ഫുട്ബോൾ അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്. ഇത് സുധി ബി എസ് സെക്രട്ടറി, രണ്ട് കൺവീനേഴ്സ്, ഒന്ന് അസ് അജന്ത നിസാം, രണ്ട് സുരേഷ് യേശുദാസൻ, അടുത്തത് ട്രഷറർ അഖിൻ വിജയൻ. കൂടാതെ മുൻ പ്രസിഡന്റ് ആയ നവാസ്, മുൻ സെക്രട്ടറിയായ രാജേഷ്, ഷിജു, മറ്റു തുടങ്ങിയ ആൾക്കാരും പങ്കെടുക്കുന്നുണ്ട്. ഇളമ്പള്ളൂർ ഫുട്ബോൾ അസോസിയേഷൻ്റെ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ഗോൾഡൻ ജൂബിലിയുടെ ആഘോഷമായിട്ട് kundara സെറാമിക്സ് ഗ്രൗണ്ടിൽ ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിയാറാം തീയതി വരെ ഫ്ലഡ് ലൈറ്റിൽ രാത്രി ഏഴ് മണി മുതൽ കേരളത്തിലെ പ്രമുഖ ടീമുകളിൽ കേരളത്തിലെയും മറ്റ് വിദേശത്തെയുമുള്ള പ്രമുഖ താരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സെവൻസ് ടൂർണമെൻറ്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആയതിലെ വിജയികൾക്ക് വേലുത്തമ്പി ദളവ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസും നൽകുന്നു വിജയികൾക്ക്. രണ്ടാം സ്ഥാനക്കാർക്ക് അൻപതിനായിരം രൂപയും എവർ റോളിംഗ് ട്രോഫിയും, അതായത് അമ്പതിനായിരം രൂപ നൽകുന്നത് ഡോക്ടർ അജിത്ത് രഗന ഹോമിയോ നൽകുന്നതാണ്. ഒരു ലക്ഷം രൂപ പ്രൈസ് മണിയായിട്ട് നൽകുന്നത് kundara ചിന്നൂസ് ജുവലേഴ്സാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ അണ്ടർ ഫോർട്ടീൻ ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൊല്ലത്തെയും മറ്റ് കേരളത്തിലെയും പ്രമുഖ ടീമുകളെ ഉൾപ്പെടുത്തി ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി ഒരു കുട്ടികളുടെ ഒരു ടൂർണമെൻറ്റും സംഘടിപ്പിക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനായിട്ട് കൺവീനറെ.
efa എയുടെ footboll tournament ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ഇളമ്പള്ളൂർ ക്ഷേത്ര മൈതാനിയിലാണ് തുടങ്ങിയത്. അന്ന് efa എയുടെ ഒരു പ്ലെയറായിരുന്ന ശ്രീ സുരേഷ് അദ്ദേഹം അദ്ദേഹത്തിനെ കളിക്കിടയിൽ മരണപ്പെടുകയുണ്ടായി. സുരേഷിൻ്റെ മെമ്മോറിയലായിട്ട് സുരേഷ് മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫി എന്ന പേരിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ഇളമ്പള്ളൂർ ക്ഷേത്ര മൈതാനിയിൽ efa മുൻ പ്രസിഡന്റ് കൂടിയായ നവാസ് ക്കാടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞ് വെൽഫെയർ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ടൂർണമെൻറ്റായി. പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് ഇടയ്ക്കൊന്ന് ബ്രേക്കായെങ്കിലും നമ്മൾ വളരെ നല്ല രീതിയിൽ രണ്ടായിരത്തിന് ശേഷം ടൂർണമെൻറ്റ് ഇളമ്പള്ളൂർ ക്ഷേത്ര മൈതാനിയിൽ നടത്തി വരികയായിരുന്നു. അപ്പോൾ ഇപ്പം ഈ അൻപതാമത്തെ വർഷം കഴിഞ്ഞ് നമ്മൾ ഗോൾഡൻ ജൂബിലിയിലേക്ക് വരുമ്പോൾ ഇളമ്പള്ളൂർ ക്ഷേത്ര മൈതാനിയിൽ തന്നെ ഈ ടൂർണമെൻറ്റ് ഏറ്റവും നല്ല രീതിയിൽ ഫ്ലഡ് ലൈറ്റിൻ്റെ അകമ്പടിയോടുകൂടി നടത്തണമെന്നായിരുന്നു ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. അതിനുവേണ്ടിയുള്ള പരമാവധി ശ്രമങ്ങൾ ഞങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യകരമായിട്ട് ഞങ്ങൾക്ക് ആ സ്ഥലം, ആ ഗ്രൗണ്ട് കിട്ടാതെ വന്നു എന്നുള്ളതാണ്. പക്ഷേ ആ സമയത്താണ് കഴിഞ്ഞ വർഷത്തേതുപോലെ സെറാമിക് kundara കേരള സെറാമിക്കിൻ്റെ മാനേജ്മെൻറ്റും അവിടുത്തെ ജീവനക്കാരുമൊക്കെ ഞങ്ങളെ വളരെയധികം സഹായിച്ച് ഈ ഗ്രൗണ്ട് നമുക്ക് വേണ്ടി വിട്ടു തന്നത്. അത് കുണ്ടറയുടെ കായിക ചരിത്രത്തിൽ തന്നെ അവർ വലിയൊരു സഹായമാണ് efa എക്ക് വേണ്ടി ചെയ്തു തരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഫ്ലഡ് ലൈറ്റിന് വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നാല് ചുറ്റും വേലി ചെയ്ത് മറച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലഡ് ലൈറ്റ് സംവിധാനങ്ങളൊക്കെ ഏറ്റവും മികച്ച രീതിയിൽ നടത്തി രാത്രി ഏഴ് മണിക്ക് ഗ്രൗണ്ട് അത്രയും വെട്ടത്തോടെ ഗ്രൗണ്ടിൽ കളി നടത്താനുള്ള സംവിധാനമെല്ലാം ചെയ്തു. ഇതെല്ലാം വളരെ പ്രയാസകരമായിട്ട് കാര്യം അത്രയും വലിയൊരു ഗ്രൗണ്ട് വൃത്തിയാക്കി ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം ഇവിടെ ഒരു നല്ലൊരു ഗ്രൗണ്ട് ഇല്ല എന്നുള്ളതാണ്. ഞങ്ങൾക്ക് efa യിലെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കാനായാലും മറ്റുള്ള കാര്യങ്ങൾക്കായാലും ഒരു ഇതേ കണക്കുള്ള ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നതിനായാലും പറ്റിയൊരു ഒരു ഗ്രൗണ്ട് kundara കേന്ദ്രീകരിച്ചില്ല. നമ്മുടെ പഞ്ചായത്തുകളിലെ ഗ്രൗണ്ടുകളൊക്കെ കുണ്ടറയിൽ നിന്നും വളരെ വളരെ അകലെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഗ്രൗണ്ടിന് വേണ്ടിയും അതുപോലെ തന്നെ നമ്മൾ efa tournament എല്ലാ വർഷവും ഒരു മുടക്കവും കൂടാതെ ഇതിനേക്കാൾ മികച്ച രീതിയിൽ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ടൂർണമെൻറ്റ് നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. നാളെ നമ്മൾ ഒരു വിളംബര ഘോഷയാത്രയോട് കൂടിയാണ് ഈ ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത്. പിന്നെ രണ്ടാമതൊരു കാര്യം, ഈ ടൂർണമെൻറ്റിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ അൻപത് വർഷം പിന്നിടുന്ന ഈ ടൂർണമെൻറ്റ് കഴിയുമ്പോഴത്തേക്കും ഇളമ്പള്ളൂർ ഫുട്ബോൾ അസോസിയേഷൻ എന്ന് പറയുന്ന ഈ സംഘടന അൻപതിലധികം വർഷമായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്, ടൂർണമെൻറ്റ് അൻപത് വർഷമായെങ്കിലും ഈ സംഘടന അൻപതിലധികം വർഷമായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ സംഘടനയ്ക്കൊരു ആസ്ഥാനം നിർമ്മിക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം വേണ്ടുന്ന ഒരു നാല് സെൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലമെങ്കിലും നമുക്ക് ഈ kundara പരിസരത്ത് വേണം. അപ്പോൾ അത് വളരെ ചിലവ് ചിലവേറിയൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ധനസമാഹരണാർത്ഥം നമ്മളൊരു ലക്കിടിപ്പ്, ഒരു സംഭാവനയിലൂടെയുള്ള ഒരു ലക്കിടിപ്പ് നട ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാം സമ്മാനമായി നമ്മൾ കൊടു കൊടുക്കുന്നത് ഒരു ബജാജ് ഇലക്ട്രിക് സ്കൂട്ടറാണ്. സ്കൂട്ടർ ഓൾറെഡി നമ്മൾ ഡിസ്പ്ലേയിലായി കഴിഞ്ഞു. അതുകൂടാതെ പത്തോളം സമ്മാനങ്ങൾ, അത് വാഷിംഗ് മെഷീൻ, ടി വി, അതുപോലെ തന്നെ ഗോൾഡ് കോയിൻ തുടങ്ങി പത്തോളം മികച്ച സമ്മാനങ്ങളാണ് നമ്മൾ ഇരുപത്താറാം തീയതി ഫൈനലിന് ശേഷം നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള സംഭാവനകൾ നമ്മൾ പൊതുജനങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നതാണ്. ഈ പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികളും കായിക പ്രേമികളുമൊക്കെ നമ്മുടെ ഈ efa യുടെ ഒരു ആസ്ഥാനം നിർമ്മിക്കുക എന്ന രീതിയിൽ അതിനുവേണ്ടി സഹായിക്കാനായിട്ട് ഈ ലക്കിടിപ്പിൽ പങ്കുചേരണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. മികച്ച രീതിയിൽ ഈ ലക്കിടിപ്പ് പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. അതേ കണക്ക് തന്നെ കുട്ടികളുടെ മത്സരം നമ്മൾ പതിനാലാ ഇരുപത്തി അഞ്ചാം തീയതി അണ്ടർ ഫോർട്ടീൻ രാവിലെ ഏഴ് മണി മുതൽ ഒരു ദിവസം മുഴുവൻ മത്സരം പോവുകയാണ്. അതിൻ്റെ ലീഗ് റൗണ്ടിൽ അവർക്ക് മത്സരങ്ങൾ കഴിഞ്ഞ് അവസാനം ഫൈനൽ വരുമ്പോൾ ഫ്ലഡ് ലൈറ്റിലായിരിക്കും അവർ ഫൈനലിലേക്ക് വരുന്നത്. രാത്രി കാണികളായിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം ഫുട്ബോൾ പ്രേമികളെല്ലാം ഈ കുട്ടികളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി എത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാര്യം നമുക്കൊരു പതിനാറ് ടീമുകളെയാണ് നമ്മൾ ഇതിനു വേണ്ടി പതിനാറ് ടീമെന്ന് പറയുമ്പം ആ ആ ടീമിൽ വരുന്ന കുട്ടികളൊക്കെ അണ്ടർ ഫോർട്ടീൻ ലെവലിൽ വരുന്ന കുട്ടികളൊക്കെ നാളെയുടെ വാഗ്ദാനങ്ങളാണ്. അപ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കേണ്ട നമ്മുടെ എല്ലാം ഒരു കടമയാണ്. efa യുടെ ടീമും അതിനകത്ത് പങ്കെടുക്കുന്നതാണ്. എല്ലാവരും അതിൽ അകമഴിഞ്ഞ് സഹായിക്കണം, സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ജനുവരി പത്തൊമ്പത് ഞായറാഴ്ച കൃത്യം ആറ് മണിക്ക് തന്നെ നമ്മുടെ ടൂർണമെൻറ്റിൻ്റെ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുന്നതാണ്. കുണ്ടറയുടെ പ്രിയപ്പെട്ട M L A Shri P C Vishnunath അവർകളാണ് tournament ഉദ്ഘാടനം ചെയ്യുന്നത്. ആശംസകൾ അറിയിക്കുന്നതിനായി Kundara panchayat president Shri Mini Thomas, ward member Shri Sudhadevi, Elampalloor ദേവി ക്ഷേത്ര കമ്മിറ്റിയുടെ president Shri Sankaranarayanan, Abdul Muthaleef Chinnoos managing director തുടങ്ങിയവർ ഈ ടൂർണമെൻറ്റിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതാണ്. ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ഫൈനൽ ദിവസമായ ഇരുപത്താറ് ഞായറാഴ്ച സമാപന സമ്മേളനം കൃത്യം എട്ട് മണിക്ക് തന്നെ, രാത്രി എട്ട് മണിക്ക് തന്നെ ആരംഭിക്കുന്നതാണ്. ഉദ്ഘാടനം ചെയ്യുന്നത്
എം നൗഷാദ്.
ബഹുമാനപ്പെട്ട നൌഷാദ് എം എൽ എ അവർകളാണ്. സമ്മാനദാനം നിർവഹിക്കുന്നത് Kollam parliament M P Shri N K Premachandran അവർകളാണ്. ബഹുമാനപ്പെട്ട ശ്രീ അബ്ദുൾ മുത്തലീഫ് അവർകൾ, ശ്രീ ഡോക്ടർ അജിത് അവർകൾ, ഡോക്ടർ സിജു ചെറിയാൻ, ഡോക്ടർ നാസിമുദ്ദീൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ശ്രീ പ്രകാശൻ പിള്ള തുടങ്ങിയവർ ഈ ഉദ്ഘാടന സമ്മേ സമ്മേളനത്തിൽ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷനാവും. മറ്റു വിശിഷ്ടാതിഥികളെയെല്ലാം ഞങ്ങൾ ടൂർണമെൻറ്റിൻ്റെ സമാപന സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്.
പ്രമുഖ കായിക താരങ്ങളും പങ്കെടുക്കുന്നതായിരിക്കും.
പ്രമുഖ കായിക താരങ്ങളായ മുഹമ്മദ് സാജിത്ത്, അതുപോലെ തന്നെ ശ്രീ പി ബി രമേശ് മുൻ K S E B coach, Shri Bidi B Sudheer Himachal Pradesh team coach, Shri K Ajayan
രമേശ്.
മുൻ ഇന്ത്യൻ താരം.
മുൻ ഇന്ത്യൻ താരം തുടങ്ങിയവർ സമാപന ദിവസം എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കേരള സിറാമിക്സിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ ശ്രീമതി ശ്യാമള അവർകൾ സമാപന ദിവസം എത്തിച്ചേരാമെന്ന് ഞങ്ങളോടൊപ്പം അറിയിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും, ഈ നാട്ടിലെ മുഴുവൻ കായിക പ്രേമികളെയും ഈ ടൂർണമെൻറ്റ് വൻ വിജയമാക്കാൻ സാദരം ക്ഷണിച്ചോളൂ.